മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ജീവിതത്തില് ധാരാളം മരണങ്ങളും പരാജയങ്ങളും രോഗവിവരങ്ങളും ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. അതേപോലെ വിജയത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. ഇതെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നതിൻ്റെ അളവ് വ്യത്യസ്ത രീതിയിലാണ്. വ്യത്യസ്ത രീതിയിൽ നമ്മളെ അത് സ്വാധീനിക്കുന്നു. നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് മരിച്ചതെങ്കിൽ ദുഃഖത്തിൻ്റെ കാഠിന്യവും ദുഃഖം നിലനിൽക്കുന്ന സമയത്തിൻ്റെ പരിധിയും വളരെ കൂടുതലായിരിക്കും. വളരെ അകന്ന ബന്ധുവാണെങ്കിൽ അത്രയും ദുഃഖം ഉണ്ടാവില്ല. ഒരടുത്ത സുഹൃത്തിനാണ് നേട്ടം ഉണ്ടായതെങ്കിൽ സന്തോഷം ഉണ്ടാവും. നമ്മുടെ മക്കൾക്കോ വീട്ടിലുള്ളവർക്കോ ആണ് നേട്ടം ഉണ്ടായതെങ്കിലും സന്തോഷം ഉണ്ടാവും. അപ്പോൾ ചില കാര്യങ്ങളിലുള്ള സന്തോഷത്തിൻ്റെ അളവ് കൂടുകയും ചിലതിൽ സന്തോഷത്തിൻ്റെ അളവ് കുറയുകയും അതേപോലെ ചിലതിൽ ദുഃഖത്തിൻ്റെ അളവ് കൂടുകയും ദുഃഖത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമുക്ക് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണ്. ഏറ്റവും അടുത്ത രക്തബന്ധമുള്ള വ്യക്തിയാണെങ്കിലും നമ്മൾ തമ്മിൽ കണ്ടിട്ട് അനവധി കാലമായി, സംസാരിച്ചിട്ട് അനവധി കാലമായി, പിന്നീട് വലിയ രീതിയിലുള്ള കോണ്ടാക്റ്റ് ഇല്ല എങ്കിലും വളരെയധികം അടുത്ത രക്തബന്ധുത്വമുള്ള വ്യക്തിയോട് മരണമോ വിജയമോ നമ്മളെ വലുതായിട്ട് സ്വാധീനിക്കില്ല. കാരണം നമുക്കത്രയും കോണ്ടാക്റ്റ് ഇല്ല. ഭഗവത്ഗീതയിൽ ഒരു വരിയുണ്ട്, നല്ല ഉജ്ജ്വലമായിട്ടുള്ളൊരു വരിയാണ്. സംഘാത് സഞ്ജായതേ കാമ. കാമ കിമർത്ഥം സഞ്ജായതേ? സംഘാത്. ബന്ധരൂപേണ സംഘരൂപേണ കാമ സംജായതേ. Through contact, through the relation, expectations will be growing. Contact കൊണ്ട്, ബന്ധം കൊണ്ട് ആ വ്യക്തിയിൽ നിന്നുള്ള ആഗ്രഹങ്ങൾ, ആ വ്യക്തിയിൽ നിന്നുള്ള പ്രതീക്ഷകൾ വളരെ കൂടുതലായിട്ടുണ്ടാവും.
കോണ്ടാക്ട് കൂടുതലുണ്ടെങ്കിൽ അയാളിൽ നിന്ന് പ്രതീക്ഷകൾ നമുക്ക് വളരെ കൂടുതലുണ്ടാവും. കാമാത് ക്രോധഃ അഭിജായത്തെ. കാമ സമ്പൂർത്തീകരണം വിനാ ക്രോധം ഉപജായത്തെ. ക്രോധം കിം കാരണാത് ഉപജായത്തെ? കാമപൂർത്തീകരണം ന പ്രാപ്സ്യതി. പ്രതീക്ഷിച്ച കാര്യങ്ങൾ ആ വ്യക്തി നടത്തിയില്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവര്, നമ്മുടെ ബന്ധു, നമ്മളുമായിട്ട് നല്ല ബന്ധമുള്ള ആള്, അതുകൊണ്ട് അയാളിൽ നിന്ന് നമ്മൾ പലതും പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത് അയാള് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്തില്ലെങ്കിൽ, if he does not satisfy us, then naturally we will become negative towards him. Anger will be produced. ദേഷ്യം വരും അയാളുടെ അടുത്ത്. സംഘാത് സഞ്ജായതേ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ. എപ്പോഴെല്ലാം നമുക്ക് ദേഷ്യം വരുന്നോ അപ്പോഴെല്ലാം ശരിക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും നമുക്ക്. ഒരു വ്യക്തിക്ക് ദേഷ്യം വരുമ്പോഴാണ്, അല്ലെങ്കിൽ ശരിക്കും മദ്യപിക്കുമ്പോഴാണ് ഉള്ളിലുള്ള പല യഥാർത്ഥ അയാളുടെ വികാരങ്ങളും പുറത്തേക്ക് വരുന്നത്. ദേഷ്യം വരുമ്പോൾ, ശരിക്കും മദ്യപിക്കുമ്പോൾ. അപ്പൊ ദേഷ്യം വരുമ്പോഴത്തേക്കും സപ്രസീവായിട്ടുള്ള പലതും അങ്ങോട്ട് മാറും. മനസ്സങ്ങ് ഓപ്പൺ ചെയ്ത് പലതും വിളിച്ചു പറയും. ചിലർ ദേഷ്യപ്പെടുമ്പോഴത്തേക്കും നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാൻ വേണ്ട വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ പറയാതിരുന്നത്, പക്ഷെ ഇപ്പൊ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, തൻ്റെ പെരുമാറ്റം അങ്ങനെയാണ് ഇന്ന് വളരെയധികം ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അപ്പൊ ദേഷ്യം വരുമ്പോ കൺഫ്യൂഷൻ ഉണ്ടാവും. സംഘാത് സഞ്ജായത്തെ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ ക്രോധാത് സമ്മോഹ ഭവതി കൺഫ്യൂഷൻ ഭവിഷ്യതി. ക്രോധ അസ്മാകം നിയന്ത്രണം വിനാ അസ്മാകം നിയന്ത്രണം വിനാ ക്രോധഃ ബഹു സംസാര വിഷയാത് പ്രവിശന്തി. വയം പ്രവിശാമഹ. നമ്മൾ പലതും പറയും. ദേഷ്യം പരിധിക്കപ്പുറം കടക്കുമ്പോൾ കൺഫ്യൂഷൻ കൊണ്ട് പലതും വിളിച്ചു പറയും. നമ്മൾ പറയാറില്ലേ, അന്നത്തെ ദേഷ്യത്തിൽ ഞാൻ അതൊക്കെ പറഞ്ഞു എന്ന്. അത് ഉള്ളിലുള്ളത് തന്നെയാണ്. അപ്പൊ സംഘാത് സഞ്ജായതേ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിനാശഃ.
സ്മരണനാശ ഭവിഷ്യതി സമ്മോഹാത്. ദേഷ്യം വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. കൺഫ്യൂഷൻ വരുമ്പോൾ നമ്മളുമായിട്ട് ബന്ധമുള്ള വ്യക്തി നമുക്ക് വേണ്ടി ചെയ്തതെല്ലാം നമ്മൾ മറക്കും. പല കാര്യങ്ങളും നമ്മൾ മറക്കും. വീണ്ടും വിചാരമില്ലാത്ത വിധത്തിൽ പ്രതികരിക്കും കുറച്ച് നേരത്തേക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മിക്കേണ്ട പല കാര്യങ്ങളും ആ സമയത്ത് ഓർമ്മിക്കില്ല. നമ്മളെ നിയന്ത്രിക്കേണ്ട പല കാര്യങ്ങളും നമ്മളെ നിയന്ത്രിക്കാത്ത വിധത്തിൽ നമ്മളുടെ ഓർമ്മശക്തി നയിക്കും, നശിക്കും. സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശ. ശരിക്കും നമ്മുടെ ഓർമ്മ, ചിന്തിക്കാനുള്ള കഴിവ്, വിവേകം, വകതിരിവ്, ഇത് നശിച്ചാൽ ഒരു ബുദ്ധിമാൻ പോലും ഇഡിയറ്റിനെ പോലെയായി മാറും. A wise man will become an idiot. Whom we call as an intelligent man, that is different. Whom we call as wise man. Intelligence plus dharmic value is equal to wisdom. Buddhi intelligence, buddhi vaibhavam, അത് വിസ്ഡമാണ്. സോ ഇന്റലിജൻസ് is ബുദ്ധി, വിസ്ഡം is ബുദ്ധി വൈഭവം. ആ ബുദ്ധി വൈഭവം നശിക്കും അയാൾക്ക് ഓർമ്മശക്തി നശിച്ചാൽ. ഓർമ്മശക്തി നശിക്കുക എന്ന് വെച്ചാൽ ഓർമ്മിച്ച് പറയേണ്ട പല കാര്യങ്ങളും ഇടതും വലതും നോക്കാതെ അടിച്ചു വിടുമ്പോ താൻ ഞാൻ ചെയ്ത കാര്യങ്ങൾ ഓർമ്മിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇത്രയധികം പറയുമ്പോൾ ഞാൻ തനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് താൻ ഒന്ന് ഒരു സെക്കൻഡ് ചിന്തിക്കേണ്ടിയിരുന്നു എന്ന് നമ്മൾ പറയില്ലേ? Exactly like that. സ്മൃതിഭ്രംശാത് സ്മൃതിഭ്രംശം, ഓർമ്മശക്തി നശിക്കുമ്പോൾ, വഴിതെറ്റുമ്പോൾ സ്മൃതി ബുദ്ധിനാശ, ബുദ്ധിനാശം ഉണ്ടാവും. ബുദ്ധിനാശാത് പ്രണശ്യതി. ബുദ്ധിനാശം ഉണ്ടായാൽ ആ വ്യക്തി ആ സമയത്ത് നശിച്ചവനെ പോലെയാവും. സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി, പ്രണശ്യതി നശിക്കുന്നു. പലപ്പോഴും നമ്മൾ രണ്ട് കാര്യങ്ങൾ തമ്മിൽ തിരിച്ചറിയാൻ മടിക്കുന്നു. അറ്റാച്ച്മെന്റ് ബന്ധമാണ്, ബോണ്ടേജ് ബന്ധനമാണ്. ബന്ധനം കൂടുമ്പോഴാണ് പ്രതീക്ഷ കൂടുന്നത്. എൻ്റെ മകൻ എന്നെ തിരിഞ്ഞു നോക്കിയില്ല, മരുമകൻ തിരിഞ്ഞു നോക്കിയില്ല, മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയാറുണ്ട് നമ്മള്. മകൻ മകൾ സംസാരിച്ച രീതി ശരിയല്ല. ബന്ധനം കൂടുമ്പോഴാണ് നമുക്ക് പ്രതീക്ഷകൾ കൂടുന്നത്. പ്രതീക്ഷകൾ നിറവേറ്റപ്പെട്ടില്ലെങ്കിൽ ദേഷ്യം കൂടും. ദേഷ്യം വർദ്ധിക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. കൺഫ്യൂഷൻ പലപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ട മിനിമം കാര്യങ്ങൾ ഓർമ്മിക്കാത്ത വിധത്തിൽ നമ്മളെ കീഴടക്കും. ഓർമ്മശക്തി നശിക്കുമ്പോൾ നമ്മളുടെ വിവേകശക്തി, വകതിരിവ് ഇതെല്ലാം ഇല്ലാതെയാവും. ഒരു മനുഷ്യൻ താൽക്കാലികമായിട്ടാണെങ്കിലും അയാള് തകർന്നു എന്ന് പറയാം. നശിച്ചു എന്നല്ല, തകർന്നു പോകും. അപ്പൊ തകർന്നു എന്ന വാക്ക് മലയാളത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന മലയാളത്തിൽ നല്ലതാ. അയാള് ബുദ്ധിനാശാ പ്രണശ്യതി, പ്രണശ്യതി നശിക്കുന്നു എന്നുള്ളതിന് പകരം തകർന്നു പോകും അയാള്. അപ്പൊ പരിധിക്കപ്പുറം ബന്ധവും ബന്ധനവും പുലർത്താതിരിക്കുക. പരിധിക്കപ്പുറം ബന്ധവും ബന്ധനവും പുലർത്താതിരിക്കുക. തീർച്ചയായിട്ടും പ്രതീക്ഷകൾ കുറയും. പ്രതീക്ഷ പൂർത്തീകരിച്ചില്ലെങ്കിൽ ദേഷ്യം വരുന്ന രീതി കുറയും. ദേഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞാൽ നമ്മൾ വിവേകം നഷ്ടപ്പെടില്ല. വിവേകം നഷ്ടപ്പെട്ടില്ലെങ്കിൽ ബുദ്ധി നശിച്ചവനെ പോലെ പെരുമാറില്ല. ബുദ്ധി നശിച്ചവനെ പോലെ പെരുമാറിയില്ലെങ്കിൽ അയാൾ തകരില്ല, ഉറച്ചു നിൽക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിലെ ഈ വരി നമുക്ക് പഠിക്കാം. സംഘാത സഞ്ജായതേ കാമ കാമാത് ക്രോധോ വിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. പ്രണാമം, നമസ്കാരം.